ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി ഫലശ്രുതി. ഇതി ഉത്കൃഷ്ടവിശാഖഷഷ്ടി സമഭിഖ്യാതം മഹത്വർണ്ണനീ യസ്ത്വത്യുൽക്കടമോദമെൻ്റെ രുജശാന്തിക്കായി രചിച്ചേനഹം. അത്യന്തം ദൃഢഭക്തിപൂർവമിത് പാഠം ചെയ്വവർക്കും ഗതപെത്യൂഹാദി കൊടുത്തു സൗഖ്യമധികം നൽകും ശിവൻ ഷൺമുഖൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 61-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ വളരെ ഉത്കൃഷ്ടമായതും വിശാഖഷഷ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നതും മഹത്തായ തരത്തിൽ വർണ്ണിക്കത്തക്കതുമായ ഈ സ്തോത്രമാകട്ടെ ഉത്കടമായ ആനന്ദത്തോടുകൂടി ഞാൻ രചിക്കാനിടയായത് എൻ്റെ രോഗത്തിന് അഥവാ ദുഃഖത്തിന് ശാന്തി ലഭിക്കുന്നതിനു വേണ്ടിയാണ്. മംഗളസ്വരൂപിയായ ഷൺമുഖൻ എനിക്ക് രോഗശാന്തി വരുത്തിയതുപോലെ ഈ സ്തോത്രം അത്യന്തവും ദൃഢവുമായ ഭക്തിയോടുകൂടി ചൊല്ലിപ്പഠിക്കുന്നവർക്കും ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കി അത്യധികമായി സൗഖ്യം നൽകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.